കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സംസ്ഥാനതല സെമിനാർ മന്ത്രി വി അബ്ദുൽ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നവകേരള സൃഷ്ടിയും ന്യൂനപക്ഷ ക്ഷേമവും എന്ന വിഷയത്തിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സംസ്ഥാനതല സെമിനാറും ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും ഫോർട്ട് കൊച്ചി വെളിയിൽ നടന്നു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന പരിപാടിയുടെ ഭാഗമായുള്ള ചർച്ചകൾ എല്ലാ വകുപ്പുകളും നടത്തുന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിവിധ ജില്ലകളിലായി മുപ്പത്തിയൊന്ന് സെമിനാറുകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഓരോ വകുപ്പുകളും അതാത് വകുപ്പുകളുടെ മേധാവികൾ, ബന്ധപ്പെട്ട മന്ത്രിമാർ, വകുപ്പുമായി ബന്ധപ്പെട്ട പൊതുസമൂഹം എല്ലാം ചേർന്നാണ് ഈ വിഷൻ പദ്ധതിക്ക് രൂപം നൽകുന്നത്. ഈ സെമിനാറിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്ന ധാരാളം പുതിയ അറിവുകൾ നമുക്ക് പങ്കുവെക്കുന്നുണ്ട്. ഈ രൂപപ്പെടുത്തലിന്റെ ഏറ്റവും നല്ലൊരു ഉറവിടമായി നമുക്ക്.
ഇതോടൊപ്പം സെമിനാർ, നേരേഖാവതരണം, പാനൽ ചർച്ചകൾ, കലാപരിപാടികളും എന്നിവയും അരങ്ങേറി. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ സബീൻ സമീദ് സ്വാഗതം ആശംസിച്ചു. K J Maxy M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ന്യൂനപക്ഷ സെമിനാർ കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ സംഘടിപ്പിക്കാൻ വകുപ്പ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ചേരുകയാണ്. സംസ്ഥാനത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനും സാ- സാഹചര്യങ്ങൾക്കും സാമൂഹ്യ ചുറ്റുപാടുകൾക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കി അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കൊണ്ടിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്, ന്യൂനപക്ഷ ബോർഡ് പ്രവർത്തിക്കുന്നത്. അത്തരം മാർഗങ്ങൾ നോക്കിക്കഴിയുമ്പോൾ.
ഉദ്ഘാടനവും മാർഗദീപം സ്കോളർഷിപ്പ് വിതരണവും ചീഫ് മിനിസ്റ്റേഴ്സ് റിസർച്ച് ഫെലോഷിപ്പ് പദ്ധതി പ്രഖ്യാപനവും മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു. Mayor M Anilkumar, advocate A Rasheed, Stephen George, M K Zakir, Karat Razak, Hussain Saqafi Chullikode, Sandev തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Fort Kochi.